വളയാണോ കൈച്ചെയിനാണോ എന്താന്ന് അറിയത്തില്ല. ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഒടിച്ച് നുറുക്കി വെക്കാവുന്ന ഡിസൈനിലല്ലേ. നമുക്ക് ഏതെടുക്കണം എന്ന് മാത്രം കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ. അടുത്തത് 5.5 ഗ്രാമിൽ വന്നിരിക്കുന്നത് ഏറ്റവും ഹൈലൈറ്റ് ഏകദേശം എന്താ പറയുക, ഒരു ഗ്രിപ്പ് ഡിസൈൻസിൽ വന്നേക്കുന്നത്. ഹായ് ഹലോ, ഇന്ന് നമ്മുടെ പുതിയ ഷോപ്പിലെ കളക്ഷൻ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇങ്ങനെ പുതിയ ഷോപ്പിലെ കളക്ഷൻസുകൾ കാണാൻ നിങ്ങൾ ഞെട്ടാൻ റെഡിയായി നിന്നോ. ഈ ഒരു ഡിസൈൻ ഒക്കെ എൻ്റെ കയ്യിൽ കുറേ നാളുണ്ടായിരുന്നല്ലേ, അപ്പൊ കുറേ എൻക്വയറി ഉണ്ടായിരുന്നു. ഇത് 10 ഗ്രാം 6 ഗ്രാം തൊട്ടുണ്ട്. ഇതിപ്പോ ഞാൻ എടുത്തപ്പോ 10 ഗ്രാമിന്റെ ഫസ്റ്റ് എടുത്തന്നേ ഉള്ളൂ. ഇത് കണ്ടോ, വളയാണോ കൈച്ചെയിനാണോ എന്താന്ന് അറിയത്തില്ല. ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഒടിച്ച് നുറുക്കി വെക്കാവുന്ന ഡിസൈനിലല്ലേ. 10 ഗ്രാമിൽ വന്നിരിക്കുന്ന അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയായിട്ട് ഭയങ്കര ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. ഡെയിലി നിങ്ങൾ യൂസ് ചെയ്തോ ഒരു കുഴപ്പമില്ല. 10 ഗ്രാമിലൊക്കെ വന്നിരിക്കുന്ന ഒരു സൂപ്പർ സൂപ്പർ ഡിസൈൻസാ. ഇത് കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഡിസൈൻ തന്നെ. ഒരുപാട് വെറൈറ്റി ഡിസൈൻസുകളെല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് ഏതെടുക്കണം എന്ന് മാത്രം കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ. അത്രയും സൂപ്പർ സൂപ്പർ ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺ. ഇതെല്ലാം ആ 10 ഗ്രാമിന്റെ ഡിഫറെന്റ് ഡിസൈൻസുകളാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ അല്ലേ. അതുപോലെ തന്നെ അടുത്തതും കൂടെ ഞാൻ കാണിച്ചു തരാം. അടുത്തത് 5.5 ഗ്രാമിൽ വന്നിരിക്കുന്നത് ഏറ്റവും ഹൈലൈറ്റ് ഏകദേശം ഇത് തന്നെ ഇപ്പൊ 2.6 സൈസ് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എക്സ്ട്രാ വട്ടക്കണ്ണിയും കൂടെ വേണമെങ്കിൽ ഇനിയും കുറച്ചും കൂടെ വലുതാക്കാം കേട്ടോ. 5.5 എല്ലാത്തിനും ഡിഫറെന്റ്. ഇപ്രാവശ്യത്തെ ഈ ഒരു കമ്പി കണ്ടോ, ഭയങ്കര ഗ്ലേസിങ് ആയിട്ട് തന്നെ വന്നിരിക്കുന്നത്. അതിൻ്റെയും ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസ് ഇത് 6 ഗ്രാമിലും 5.5 ഗ്രാം തൊട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി. ഇപ്പൊ ഈ ഒരു പാറ്റേണിൽ തന്നെ നിങ്ങൾക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസുകൾ വേണോ? അതെ, അതും നമ്മുടെ നക്ഷത്രയിൽ വന്നിട്ടുണ്ടെന്നേ. ഇതെല്ലാം നമ്മുടെ പുതിയ ഷോപ്പിൽ ഇപ്പൊ ലോഞ്ച് ചെയ്തിരിക്കുന്ന അടിപൊളി പാറ്റേൺ ആണ്. ഒരു രക്ഷയില്ലാത്ത ഡിസൈൻസ്. എന്ത് പുതിയ കളക്ഷൻസ് വന്നാലും നിങ്ങൾക്ക് അറിയാം ഞാൻ എന്തായാലും കാണിക്കുന്നുള്ളത് അല്ലേ. ഏറ്റവും ഹൈലൈറ്റ് ഞാൻ പറയും ഇതിന്റെ തന്നെ ഈ ഒരു കമ്പി പ്ലെയിൻ അല്ല, നല്ലൊരു ഒരു എന്താ പറയുക, ഒരു ഗ്രിപ്പ് ഡിസൈൻസിൽ വന്നേക്കണം. ഡിഫറെന്റ് ഡിസൈൻസ്. ഇതൊക്കെ നമുക്ക് 5.5 6 ഗ്രാമിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് കിടിലൻ കളക്ഷൻസുകൾ നമ്മുടെ പുതിയ ഷോപ്പിലും ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിലോ നിങ്ങളുടെ കസിൻസ് ഒക്കെ ഉണ്ടെങ്കിലോ എന്തായാലും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറയാ, പർച്ചേസ് ചെയ്യാൻ അല്ലെങ്കിൽ കൂടി. അപ്പൊ ഒരുപാട് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആരും പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇനിയും വെറൈറ്റി കളക്ഷൻസ് കാണാലോ. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.